സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ആര്യൻ ആ തുക മുഴുവനും കൊണ്ട് ഭാര്യയെ ഏൽപ്പിക്കുന്നുണ്ട്. ആദ്യത്തെ ശമ്പളം. മിത്ര ആകെ വിഷമിക്കുന്നുണ്ട്. അതിനുശേഷം മിത്ര പൊട്ടിക്കരഞ്ഞകത്തേക്ക് പോകും. പിന്നീട് മിത്ര പറയുന്നുണ്ട്, എവിടെയോ ചെന്ന് അവസാനിക്കേണ്ട എന്റെ ജീവിതം ഇന്നീ നിലയിലെത്തി, എനിക്ക് ആര്യനോട് ഒരുപാട് നന്ദിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ആ കാശിങ്ങനെ നെഞ്ചോട് ചേർത്ത് പിന്നെ നെറ്റിയിലൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നൊക്കെ ഒരു ഭാഗവും കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് മിഥുനാണ്. മിഥുൻ ആര്യന്റെ വിവരങ്ങളൊക്കെ അന്വേഷിച്ച് വരാൻ കൂട്ടുകാരെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ കൂട്ടുകാർ വന്ന് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, അപ്പോൾ അവനും അവളും വേറെയാണല്ലേ താമസിക്കുന്നത്? ആ ശരി, കാണാം. ഞാൻ ബാംഗ്ലൂർ പോയെന്ന് പറഞ്ഞത് നന്നായി. ഞാൻ ബാംഗ്ലൂർ എന്ന് തന്നെ വിചാരിച്ചിരുന്നോട്ടെ, ഓർക്കാപ്പുറത്ത് ഒരടി കൊടുക്കാൻ അങ്ങനെയല്ലോ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് മിഥുൻ കൂട്ടുകാരന്മാരോട് മിത്രനെ തട്ടിക്കൊണ്ടുവരാനോ അല്ലെങ്കിൽ ആര്യനെ ഉപദ്രവിക്കാനോ ഒക്കെ ഉള്ളൊരു തയ്യാറെടുപ്പോടുകൂടിയാണ് മിഥുൻ നിൽക്കുന്നത്. പിന്നീട് വണ്ടിമേൽ വന്നിരുന്ന ബാലനെ ആ രാവിലെ തടഞ്ഞിരുന്ന ആ കാറിന്റെ ഉടമസ്ഥനും ആ പിള്ളേരും കൂടി രണ്ടാമതും വന്ന് ഭീഷണിപ്പെടുത്തുകയും ഉന്ത് പിടിച്ചുന്തൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും ആര്യനും മിത്രയും ആ വഴി വരുന്നുണ്ട്, കാണുന്നുണ്ട്. എന്തായാലും അച്ഛന് അപകടമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ആര്യൻ അവിടേക്ക് ചെല്ലാൻ വേണ്ടി ഇങ്ങനെ തയ്യാറായി നിൽക്കുന്നതാണ് പ്രൊമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.